സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഇൻഫ്ലുവൻസിങ് ആവും. ഹബീബ് മാഷാണ് എന്നെ യൂനുസ് ഭായിയെ പരിചയപ്പെടുത്തിയത് കേട്ടോ. വളരെ ഹാപ്പി ഉണ്ട്. കാരണം നമ്മളൊക്കെ പിന്നെ ഒരുപാട് സംവിധാനവും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും പിന്നെ കുറേ കാര്യങ്ങൾ നേടാൻ നമുക്ക് തടസ്സം വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നോക്കി നിങ്ങൾ, ഇദ്ദേഹം ഇപ്പോൾ ഡോക്ടർ യൂനുസ് അല്ലേ, ഡോക്ടർ ചെമ്പൻ യൂനുസാണ് ഇരിക്കുന്നത്.
യെസ്,
ഏഴാം ക്ലാസ് വരെ മാത്രമേ റെഗുലറായിട്ട് സ്കൂളിൽ പോയിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു, പിന്നെ എങ്ങനെയാണ് ഈ ഡോക്ടറേറ്റ് നേടിയത്? അതിനുശേഷം എസ് എൽ സി കംപ്ലീറ്റ് നല്ല മാർക്കിൽ, പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും, ഡിഗ്രി, പി ജി, പിന്നെ അതിനുശേഷം പി എച്ച് ഡി കരസ്ഥമാക്കി. ഒരു നല്ല സ്റ്റോറിയാണ് നിങ്ങളുടെ. ഇദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവസാനം എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സ്കൂളിങ്ങും കോളേജും ഒക്കെ അവസാനിപ്പിച്ചിട്ട് ഒന്നുമല്ലാത്ത സ്ഥിതിയിൽ പോകുന്ന ആളുകൾക്ക് ശരിക്കും മോട്ടിവേഷനാണ് യൂനുസ് ഭായിൻ്റെ സ്റ്റോറി. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂനുസ് ഭായ്, എന്തൊക്കെ
നല്ല സുഖമായിട്ട് പോകുന്നു, ഉഷാറാണ്.
സുഖല്ലേ? ഈ സ്ഥലം ഏതാ
ഇത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ കളത്തിങ്ങൽ എന്ന സ്ഥലമാണ്.
സ്ഥലത്താണ്?
യെസ്,
ഇപ്പൊ ഏതിലാണ് പി എച്ച് ഡി കിട്ടിയത്?
ഇനി ഞാൻ ഈ പൊളിറ്റിക്കൽ സയൻസിലാണ് പി എച്ച് ഡി ചെയ്തിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്.
ആ ആ ഏതാ സബ്ജക്റ്റ് എന്താണ് പറഞ്ഞത്?
ഇത് socio economic impacts of Nitaqat in Kerala, a study in Malappuram district.
ആ പറയേണ്ടത് ഇപ്പോൾ എന്താണ് സത്യത്തിൽ എങ്ങനെ ഇത് നേടിയെടുത്തു എന്നുള്ളതാണ്.
Okay,
ഇതെങ്ങനെയാണ്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, എന്താ നിങ്ങളുടെ ഇഷ്ടം എന്ന് ചെറുതായിട്ട് പറയാം.
തീർച്ചയായിട്ടും.
എടുക്കുള്ളൂ, നിങ്ങൾ പറഞ്ഞു.
ആ എനിക്ക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മസ്കുലർ ഡിസ്ട്രോഫി എന്ന അസുഖം വന്നു. ഞാൻ ഏഴാം ക്ലാസ്സിൽ നിന്നും പഠനം നിർത്തി എൻ്റെ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പക്ഷെ പഠിക്കാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് തന്നെ എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ ആയിട്ടുണ്ടായിരുന്ന വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, സുഹൃത്തുക്കൾ. അപ്പോൾ അവരെ അടുത്തുനിന്ന് ഞാൻ എന്താ പറയുക, മലയാളത്തിൽ എനിക്ക് ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. മലയാളത്തിലുള്ള ബുക്സ് അവർ എട്ട് ഒമ്പത് പത്താം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അവരുടെ അടുത്തുനിന്നുള്ള മലയാളത്തിലുള്ള പുസ്തകങ്ങൾ അവരെനിക്ക് കൊണ്ടുതരും, ഞാനത് വായിക്കും. അങ്ങനെയാണ് ഇങ്ങനെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് വന്നത്. പഠിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എട്ട് ഒമ്പത് ഇല്ലാണ്ട് പത്തൊമ്പത് വയ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് ഞാൻ രജിസ്റ്റർ ചെയ്തു.
ആ ഓക്കെ, കുറച്ചുകൂടെ അല്ല ഒച്ച കുട്ടികൾ എന്നിട്ട്
അങ്ങനെ പെരുവള്ളൂർ ആ ഓക്കെ അങ്ങനെ പെരുവള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു സെൻറ്റർ. എൻ്റെ വീട്ടിൽ നിന്നും ഒരു നാല് കിലോമീറ്റർ അകലെയുള്ള പെരുവള്ളൂർ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു സെൻറ്റർ. ഞാൻ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകും. അങ്ങനെ പത്താം ക്ലാസ് ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയതിന് ശേഷം ഞാൻ എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഞാൻ പത്താം ഈ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത്.
ഓക്കെ
എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ഞാൻ തുല്യതാ പരീക്ഷ എഴുതി പാസ്സാവുന്നത്.
ഓക്കെ
അങ്ങനെ എനിക്ക് നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടിയിട്ട് എനിക്ക് പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ എനിക്ക് പാസ്സാകാൻ പറ്റി, അൽഹംദുലില്ലാ.
ഓ ആ
അങ്ങനെ വീണ്ടും എനിക്ക് പഠിക്കാൻ അതിയായ ആഗ്രഹം. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനാലില് ഈ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായ ശേഷം ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓപ്പൺ ഡിഗ്രിക്ക് ഞാൻ ജോയിൻ ചെയ്തു. അതായത് പ്ലസ് വണ്ണ് പ്ലസ് ടു ഇല്ലാണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓപ്പൺ ഡിഗ്രി ചെയ്തു. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റായിട്ടുള്ള ബി എ പൊളിറ്റിക്കൽ സയൻസ് ഞാൻ തിരഞ്ഞെടുത്തു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും പഠിക്കുന്ന സമയം തന്നെ ഞാൻ നല്ല പത്രം വായിക്കും. എന്ന് രാവിലെ ഞാൻ ഇത് പത്രം വായിക്കും. അപ്പോൾ അതിൽ ആ പത്രം വായിക്കുന്നത് തന്നെ എൻ്റെ ഫേവറേറ്റ് പേജായിട്ടുള്ളത് അന്താരാഷ്ട്രീയമായിരുന്നു. ഏത് ഇൻ്റർനാഷണൽ റിലേഷൻ ഞാൻ ഇപ്പോഴും ശ്രദ്ധിക്കും, അന്നേ ഞാൻ ശ്രദ്ധിക്കും. അങ്ങനെയാണ് എനിക്ക് എന്താ പറയുക, ഈ പൊളിറ്റിക്കൽ സയൻസ് എൻ്റെ ഒരു ഫേവറേറ്റ് സബ്ജക്റ്റായിട്ട് വന്നത്. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് ഞാൻ രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ ഞാൻ രണ്ട് തവണ മുംബൈയിലും ഒരു തവണ ഡൽഹിയിലൊക്കെ എനിക്ക് സന്ദർശിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
ആഹാ,
അങ്ങനെ ഞാൻ ഈ പത്താം ക്ലാസ് തുല്യ പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് മുംബൈയിലേക്ക് സ്മാർട്ട് വിങ്സ് എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ സംഘടിപ്പിച്ച, വേങ്ങര ബി ആർ സിയിൽ നിന്നും സംഘടിപ്പിച്ച ഒരു യാത്രയിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ മുംബൈയിൽ വെച്ചിട്ട് ഞാൻ ഒരു ഈ മലയാളി അസോസിയേഷൻ്റെ ഒരു ഭാരവാഹിയായിട്ടുള്ള ചെയർപേഴ്സണായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രേമ മേനോൻ എന്ന് പറഞ്ഞ എൻ്റെ മദർ ലൈക്കായിട്ടുള്ള ഒരു പേഴ്സണെ ഞാൻ പരിചയപ്പെട്ടു. അവർ വഴിയാണ് ഞാനിങ്ങനെ, അവരാണ് എന്നെ എൻ്റെ മുന്നോട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ എന്നെ എന്നെ പ്രോ എന്നെ പ്രൊമോട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് പറയണത് ഒരുപാട് എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇപ്പോഴും മുന്നോട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ എല്ലാവരെയും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. ഇത് ഒരുപാട് ആളുകളെ എനിക്ക് എന്നെ പല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഹെൽപ്പ് ചെയ്യുകയും ബാക്ക് ബാക്ക് സപ്പോർട്ടായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഞാൻ ഒരാളെ പേര് മറന്നാൽ ചിലപ്പോൾ അത് എനിക്ക് എനിക്ക് ഭയങ്കര അത് സങ്കടമാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റായിട്ടുള്ള ബി എ പൊളിറ്റിക്കൽ സയൻസിന് ഞാൻ ജോയിൻ ചെയ്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ അഡ്മിഷൻ എടുത്തു. അങ്ങനെ എനിക്ക് എന്താ പറയുക, ഡിഗ്രി നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. ഡിഗ്രി മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിയാ അറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഏഴാം ക്ലാസ് പഠനം നിർത്തി പിന്നെ എട്ട് ഒമ്പത് എന്നില്ല പത്താം ക്ലാസ് തുല്യ പരീക്ഷ എഴുതി പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഇല്ലാണ്ടാണ് ഞാൻ Calicut university open degree open degree ഞാൻ ചെയ്യുന്നത്.
ഡിഗ്രിക്ക് പോയത്
അപ്പോൾ അതിനൊരു എൻട്രൻസ് എക്സാം ഉണ്ട്. നമ്മളതിന് അത് നമ്മൾ ക്വാളിഫൈഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു എക്സാം ഉണ്ട്, ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്, ഇംഗ്ലീഷ്, മലയാളം, ഹിസ്റ്ററി.
എൻട്രൻസ് ഉണ്ട്.
അപ്പോൾ ഈ എക്സാം എഴുതി ഞാൻ ഡിഗ്രിക്ക് ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ മൂന്ന് വർഷം ഡിഗ്രി മലയാളത്തിലായി ആയിരുന്നു ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൂന്ന് വർഷം അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് എനിക്ക് വീണ്ടും പഠിക്കാനുള്ള ഭയങ്കര അതിയായിട്ടുള്ള ആഗ്രഹം. അങ്ങനെ എനിക്ക് പി ജി എടുക്കണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ P G M A political science ഉള്ളത് റെഗുലർ ആയിട്ടുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണുള്ളത്. എനിക്ക് ഡിസ്റ്റൻ്റ് ആയിട്ടും വേണമെങ്കിൽ എം എ ചെയ്യാം, വീട്ടിലിരുന്നിട്ട് ഇതുപോലെ എനിക്ക് ചെയ്യാം. പക്ഷേ എൻ്റെ മനസ്സിലൊക്കെ ഇനി ഇങ്ങനെ ഡിസ്റ്റൻ്റ് ആയിട്ടോ ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ഡിഗ്രി ഒക്കെ ചെയ്ത പോലെ ഇങ്ങനെ എല്ലാം റെഗുലറായിട്ട് എല്ലാ കുട്ടികളും കോളേജിൽ പോയിട്ട് പഠിക്കുന്ന പോലെ എനിക്കും പി ജി ചെയ്യണമെന്നുള്ള ആഗ്രഹം. അങ്ങനെ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പി ജിക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സുകളുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും എന്നെ ഡിസ്കറേജ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെന്താ?
കാരണം അവർ എന്നോട് പറഞ്ഞു, യൂനിസ്, അവർക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ അറിയാം. എന്താ യൂനിസ്, എനിക്കെന്താ ഭ്രാന്തുണ്ടോ, നീ ഓപ്പൺ ഡിഗ്രി അല്ലേ ചെയ്തത്, ഡിഗ്രി മലയാളത്തിലല്ലേ നീ എക്സാം എഴുതിയത്, പി ജി ഇതേപോലെ പി ജി ഇംഗ്ലീഷിലേ പറ്റുള്ളൂ, പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളാണ്, എല്ലാവരും സെൽഫിഷ് ആയിരിക്കും, ആരും ഇങ്ങനെ സപ്പോർട്ട് ഇങ്ങനെ ഒരു സപ്പോർട്ടോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇനി ഡെയിലി എങ്ങനെ റെഗുലറായിട്ട് ആകുമ്പോൾ നമുക്ക് ഡെയിലി ഒരു ആ ഒരു കോളേജിലേക്ക് നമുക്ക് പോകണല്ലോ, യൂണിവേഴ്സിറ്റിയിലേക്ക് പോകണല്ലോ, പിന്നെ നീ എങ്ങനെ ഡെയിലി നീ പോവും, പിന്നെ അധ്യാപകർ വരുന്ന അധ്യാപകരൊക്കെ fully P H D P D F ഒക്കെ കിട്ടിയിട്ടുള്ള ആളുകളായിരിക്കും, ഇവരൊക്കെ കേരളത്തിന് പുറത്ത് ഇന്ത്യക്ക് പുറത്തൊക്കെ പഠിച്ചവരായിരിക്കും, ക്ലാസ് ഫുള്ള് ഇംഗ്ലീഷിലായിരിക്കും. പിന്നെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ ഫസ്റ്റ് റാങ്ക് കിട്ടിയ പല കോളേജിലെയും ടോപ്പേഴ്സ് ആയിരിക്കും. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ പറഞ്ഞ് പലരും എന്നെ, എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും എന്നെ ഡിസ്കറേജ് ചെയ്തു. പക്ഷേ തവക്കൽത്തു അല്ലാ, ഞാൻ ഇതെല്ലാം കേട്ടു.
അല്ല, സുഹൃത്തുക്കൾ ഡിസ്കറേജ് ചെയ്യാൻ കാരണം നിങ്ങൾ നല്ലതിനും വേണ്ടിയിട്ടാണ്, ഇടങ്ങാറാവണ്ടെന്നുള്ള ആൾക്ക് അതന്നല്ലേ?
ആ ആ അവർ അതെ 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 തീർച്ചയായിട്ടും അവർക്ക് അവർക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ഓപ്പൺ ഡിഗ്രിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ ആ
എനിക്കങ്ങനെ ഇംഗ്ലീഷ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും അറിയില്ല. പിന്നെ ഡിഗ്രി മലയാളത്തിലാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
ആ അതെ അതെ ആ അതെ.
പി ജി ഇംഗ്ലീഷ് തന്നെ എഴുതാൻ പറ്റ എഴുതാൻ പറ്റ പറ്റത്തുള്ളൂ.
എന്നിട്ട് നിങ്ങൾ പഠിച്ചവനെ വിട്ടുകാണ്ട് അതിൽ ചേർന്നോ?
ആ ഞാൻ ഒരു ചെവിയിലൂടെ അതെല്ലാം വിട്ട്, ഒരു ചെവിയിലൂടെ കിട്ടും മറു ചെവിയിലൂടെ വിട്ട് തവക്കൽ അല്ല അള്ളാഹുവിലെ ദൈവത്തിൽ തവക്കൽ ചെയ്ത് ഞാൻ അവിടെ അപ്ലൈ ചെയ്ത് എനിക്ക് അഡ്മിഷൻ കിട്ടി.
എവിടെ കിട്ടിയത്?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ടായിരത്തി പതിനേഴില് എൻ്റെ ഞാൻ പതി റെഗുലറായിട്ട്, അതായത് ഞാൻ ഞാൻ ഹൈസ്കൂള് സെവൻത്തിൽ നിന്ന് പഠനം നിർത്തിയ ഞാൻ high school higher secondary college ഒന്നും എനിക്ക് പഠിക്കാൻ പറ്റിയില്ല.
പതിനേഴില് റെഗുലറായിട്ട്. ആഹാ ആ നേരെ പി ജിക്കാണ് പിന്നെ പോണേ.
നേരെ ഞാൻ പി ജിക്ക് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കാണ് ഞാൻ പോകുന്നത്.
ആ എന്നിട്ട്
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഡിഗ്രി ഡിഗ്രി എന്താ പറയുക ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആ സമയം തന്നെ എനിക്ക് മൂന്ന് മാസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു പി ജിക്ക് ജോയിൻ ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ഇംഗ്ലീഷ് പത്രം വരുത്തിച്ചു. അങ്ങനെ ഇംഗ്ലീഷ് പത്രം വരുത്തിച്ച ഒരു മൂന്ന് മാസം ഞാൻ ഈ പത്രം ആണ്ട് വായിക്കാൻ രാവിലെ വൈകുന്നേരം വരെ ആണ്ട് ഇരുന്ന് വായിക്കാൻ.
ആ
അങ്ങനെ ഏകദേശമൊക്കെ സെറ്റ് ആയതിന് ശേഷം ഞാൻ ഇത് പി ജിക്കും അഡ്മിഷൻ കിട്ടി. ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ പോയി. അങ്ങനെ എല്ലാവരും ഫസ്റ്റ് ദിവസം തന്നെ പോയ സമയത്ത് തന്നെ എല്ലാവരും എൻ്റെ എൻ്റെ ക്ലാസ്മേറ്റ്സ്, ഡിപ്പാർട്ട്മെൻറ്റ് അന്ന് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. അപ്പോൾ എന്നെ വീൽ ചെയറിൽ ഇരുത്തുന്നതൊക്കെ കണ്ടിട്ട് എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള ബോയ്സൊക്കെ എല്ലാവരും ഓടി വന്നു. എല്ലാവരും ഓടി വന്നിട്ട് അവർ വീൽ ചെയറോടൊക്കെ എന്നെ പൊക്കിയിട്ട് മുകളിലോട്ട് കൊണ്ടുപോകാനും ബാത്റൂമിലേക്ക് പോകാനും എല്ലാറ്റിനും അവർ എല്ലാ ഫുള്ളി സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ട്.
ഈവൻ എൻ്റെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ സീനിയേഴ്സ് ആയിക്കോട്ടെ, M Phil scholars, P H D scholars, അതുപോലെ മറ്റ് മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകർ, മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എച്ച് ഒ ഡിമാർ, even registrar, vice chancellor vice chancellor V C, ഇവരൊക്കെ എല്ലാവരും ഫുള്ളി സപ്പോർട്ടായിരുന്നു ഫുള്ളി സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ എനിക്ക് എന്നെ ഡിസ്കറേജ് ചെയ്ത എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാൻ പറ്റി, ഇപ്പോൾ എങ്ങനെ എങ്ങനെയുണ്ട്? ഞാൻ അവരൊക്കെ എന്നെ പല രീതിയിൽ ഡിസ്കറേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഫസ്റ്റ് സെമ്മിൽ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ക്ലാസ്സൊക്കെ ഇംഗ്ലീഷിലും പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു സെറ്റായി വരാനേ. പിന്നെ ഞാൻ ഈ ഡിഗ്രിയൊക്കെ ഞാൻ മലയാളത്തിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് ആ
അപ്പോൾ അതിൻ്റെ ഫുള്ളി ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഓരോ ടേം കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ ഞാൻ ഇത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ബിഹേവിയറൽ അപ്രോച്ച് എന്നുള്ളത് ഞാൻ പഠിക്കുന്നത് ചേഷ്ടാപരമായ സമീപനം എന്നാണ്.
ആ അത് ആദ്യമായിട്ടാണ് ബിഹേവിയർ അപ്രോച്ച് അറിയണത്.
ഇപ്പോൾ ഇൻസ്റ്റി ആ ആ യെസ് ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എന്നുള്ളത് ഞാൻ പഠിക്കുന്നത് സ്ഥാപിത സമീപനം എന്നാണ്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ഈ ഒരു മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് ഒന്ന് കൺവേർട്ട് ആകാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കേണ്ടി വന്നു.
ഓക്കെ,
അപ്പോൾ ഫസ്റ്റ് സെമ്മ് എനിക്ക് കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിക്കോട്ടെ പിന്നെ അധ്യാപകരായിക്കോട്ടെ എല്ലാവരും ഫുള്ളി ഫുള്ളി എനിക്ക് സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ട്
അങ്ങനെ ഫസ്റ്റ് സെമ്മ് ഏകദേശം കുറച്ച് പ്രയാസപ്പെട്ടു, പക്ഷെ നല്ല രീതിയിൽ എനിക്ക് പാസ്സാകാൻ പറ്റി.
പാസ്സായി
പക്ഷേ സെക്കൻഡ് സെമ്മിൽ ഞാൻ ഇതിൻ്റെ ഐഡിയകൾ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കിയെടുത്തു.
ഒക്കെ നേടിയെടുത്തു.
അങ്ങനെ സെക്കൻഡ് സെമ്മ് പഠിക്കുമ്പോൾ മറ്റേ ഈ U G C NET U G C നെറ്റിനെ കുറിച്ചിട്ട് ഞാൻ മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട്. പക്ഷേ എനിക്ക് ഒരിക്കലും നെറ്റ് ആ ഒരു സ്വപ്നം പോലും എനിക്ക് ഇല്ലായിരുന്നു. അത് നെറ്റ് കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിച്ച ആളായിരുന്നു. അപ്പോൾ ക്ലാസ്സിലുള്ള നമ്മളെ ടീച്ചേഴ്സ് വന്നിട്ട് ഇങ്ങനെ നെറ്റിനെ കുറിച്ചിട്ട് സംസാരിച്ചു, ഇങ്ങനെ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അപ്ലൈ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും ഇതിന് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഞാൻ മാത്രം ബാക്കി, ഞാൻ മാത്രം ആ ഞാൻ മാത്രം ഇങ്ങനെ ഓരോ ഓപ്പൺ ഡിഗ്രി ഓപ്പൺ ഡിഗ്രി ആയിട്ട് വന്നിട്ടുള്ള ആളെ ഞാനാണ്.
ആ പറഞ്ഞോളി.
ആ അങ്ങനെ ടീച്ചേഴ്സ് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ നെറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും ഞാൻ ഞാനോ ഞാനൊഴികെ ഞാനൊഴികെ എല്ലാവരും നെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു.
നമ്മൾ മടങ്ങ.
പക്ഷേ അപ്പോൾ എന്താണ്, ഞാൻ മാത്രം മാറി നിൽക്കണ്ട എന്ന് വിചാരിച്ച് ഞാനും അപ്ലൈ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ എനിക്കറിയാം എനിക്കത് നെറ്റ് കിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു പ്രൗഡ് പ്രൗഡായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ യു നാഷണൽ ലെവലിൽ നടക്കുന്ന യു ജി സി നെറ്റ് എക്സാമിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഏഴാം ക്ലാസ് പഠനം നിർത്തിയ ഞാൻ പി ജിക്ക്, അതായത് നെറ്റ് എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പി ജി വരെ എത്തേണ്ടതുണ്ട്. പി ജിക്ക് എത്തിയെങ്കിൽ നമുക്ക് നെറ്റ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ അത് അപ്ലൈ ചെയ്തു, ഞാൻ എക്സാം എഴുതി. അങ്ങനെ രണ്ട് റിസൾട്ട് വന്നപ്പോൾ രണ്ട് പെർസെൻറ്റേജിന് നെറ്റ് നെറ്റ് മിസ്സായി പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്ന് ഇരുന്നാൽ, അന്ന് ശരിക്കും പഠിക്കുക ഒന്നും ചെയ്തിട്ടില്ല, ഒരു മെറ്റീരിയൽസോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു.
ആ അതെ അതെ,
നമ്മൾ പി ജിക്ക് പഠിച്ച അത് വെച്ചിട്ടാണ്, ഇല്ലില്ല യാതൊരു പ്രിപ്പ പ്രിപ്പറേഷനോ കാര്യം യാ യാ തീർച്ചയായിട്ടും.
വേണ്ടത്ര തയ്യാറെടുപ്പില്ലാതെ ഇരുന്നു. പക്ഷെ ആദ്യത്തെ റിസൾട്ട് ഒരു കോൺഫിഡൻസ് ആയി. യെസ്,
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിപ്പോൾ നമ്മൾ ഒന്ന് ഇരുന്നാൽ ശരിക്കും ജസ്റ്റ് ഒന്ന് ഒരു ഹാർഡ് വർക്ക് ചെയ്താൽ ഇത് കിട്ടുന്നത് കിട്ടാവുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ സെ തേർഡ് സെമ്മിലെത്തിയപ്പോൾ അടുത്ത തവണ ഞാൻ ഇതേപോലെ പെട്ടെന്ന് ഞാൻ തന്നെ അപ്ലൈ ചെയ്തു, വേഗം അപ്ലൈ ചെയ്തു. അങ്ങനെ ഒരാഴ്ച ഞാൻ ലീവ് എടുത്തു, ക്ലാസ്സിൽ നിന്നും ലീവ് എടുത്തു. ഞാനിത് നെറ്റിലേക്ക് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇതിൻ്റെ മുമ്പ് ഇപ്പോൾ ഫറൂഖ് കോളേജിൽ നിന്നും മറ്റു കോളേജിൽ നിന്നൊക്കെ ഈ ജെ ആർ എഫ് നെറ്റൊക്കെ കിട്ടിയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ അവർ ഇതിൻ്റെ ഐഡിയാസ് കാര്യങ്ങളിതൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ മെറ്റീരിയൽസ് ഞാൻ കളക്ട് ചെയ്തു. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരു ആറേഴ് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഞാൻ നെറ്റിൽ നിന്ന് എടുത്തു.
സംഭവം കേട്ടോ,
അങ്ങനെ കളക്ട് ചെയ്തു. ഞാൻ ഒരാഴ്ച ഞാനിങ്ങനെ ഇരുന്നു, പഠിക്കാൻ ഇരുന്നു. അങ്ങനെ തേർഡ് സെമ്മിൽ നെറ്റ് എക്സാം എഴുതി റിസൾട്ട് വന്നു, നെറ്റ് നെറ്റ് കിട്ടുകയും ചെയ്തു.
ഗ്രേറ്റ്.
അങ്ങനെ അൽഹംദുലില്ലാ. അങ്ങനെ
ഓക്കെ, ആ എന്നിട്ട്
thank you. അങ്ങനെ പി ജി നല്ല മാർക്കോട് കൂടിയിട്ട് നല്ല മാർക്കോടൊന്നും വേണ്ട, പി ജി നല്ല രീതിയിൽ എനിക്ക് പാസ്സാവാൻ പറ്റി. രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതായിരുന്നു എൻ്റെ P G P G duration. അങ്ങനെ പി ജി കഴിഞ്ഞൊരു മൂന്ന് മാസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ പി എച്ച് ഡി എന്താണ് എന്ന് പോലും എനിക്ക് എന്താണ് എങ്ങനെയാണ് അതിൻ്റെ അത് ഒന്നും അറിയില്ലായിരുന്നു. പി എച്ച് ഡി ഒക്കെ അത് വലിയ ആളുകൾക്ക് എന്താ പറയുക, അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ജീനിയസ് ആയിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്.
ഉള്ള
അങ്ങനെ എൻ്റെ എൻ്റെ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു, യൂനുസെ നിനക്ക് പി എച്ച് ഡി ചെയ്യാലോ, നീ നെറ്റ് ക്വാളിഫൈഡ് ആണല്ലോ എന്ന് പറഞ്ഞു.
മോട്ടീവ്
അങ്ങനെ എനിക്ക് ഗൈഡിനെ സെറ്റായി, എല്ലാം ഓക്കെ ആയി. ഞാൻ പി ജി കഴിഞ്ഞൊരു മൂന്ന് മാസം ഗ്യാപ്പിട്ട് ഡോക്ടർ ജിജി പോൾ സാറുടെ കീഴിൽ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ, ഞാൻ പി ജി ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് പി എച്ച് ഡിക്കും ജോയിൻ ചെയ്യാൻ പറ്റി. ഇപ്പോൾ അഞ്ചര വർഷം ആയി ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തിട്ട്. ഇപ്പോൾ ഞാനിത് അൽഹംദുലില്ലാ സക്സസ്ഫുള്ളി എൻ്റെ റിസർച്ച് കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റഡ്. ഇപ്പോൾ ഡോക്ടറായി.
ഇപ്പോൾ ഡോക്ടറായി.
എന്ത്?
അപ്പോൾ കേട്ടല്ലോ, ഞങ്ങളൊരു എഡിറ്റും ഇല്ലാതാണ് വീഡിയോ ചെയ്യുക. അഭിമാഷ് എന്താ പറയാനുള്ളത്?
പറയാൻ എന്താണ്, എല്ലാവർക്കും സന്ദേശമേകുന്ന പ്രചോദനമേകുന്ന ഒരു ക്യാരക്ടർ അല്ല?
ആണല്ലേ?
ഈ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് ലോകം സൃഷ്ടിച്ചൊരു മനുഷ്യൻ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാതൃകയാണ്.
എല്ലാവർക്കും മാതൃക ഷാജി മാഷ്.
ഓക്കെ, ഷാജി സാറേ എന്ത് തോന്നുന്നു? നിങ്ങളെ പരിചയമുണ്ടല്ലോ, അമ്മ ഷാജിയുടെ ഷാജി മാഷ അമ്മ അല്ലേ,
ഓ എൻ
അതെ അതെ, എന്നെ പഠിപ്പിച്ച അധ്യാപികയും കൂടിയാണ്.
അധ്യാപികയാണ്. എന്ത് തോന്നുന്നു?
ഞാൻ പഠിച്ച എൽ പി സ്കൂളിൽ എൻ്റെ അമ്മ പഠിപ്പിക്കുന്ന പഠിപ്പിച്ചിരുന്ന എൽ പി സ്കൂളിൽ പഠിച്ച അമ്മ പഠിപ്പിച്ച യൂനസ് ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയതിൻ്റെ ശേഷം ഈ ഇത്രയും ദൂരം സഞ്ചരിച്ച് എനിക്കൊക്കെ ഇന്നും ഒരു സ്വപ്നം എന്ന് മാത്രമേ ഈ പി പിന്നെ ഡോക്ടറേറ്റിനെ പറയാൻ സാധിക്കുള്ളൂ.
ഇപ്പം ഡോക്ടറേറ്റ്
നമുക്കെന്നത് സ്വപ്നം മാത്രമാണ്.
നമുക്കൊക്കെ അതിൻ്റെ അടിയിലാണ് ഇദ്ദേഹം.
ഒക്കെ ആ ആ സ്വപ്നത്തിൽ ആ സ്വപ്നത്തിലേക്ക് നടന്ന് അടുത്തത് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.